ശാസ്ത്രീയ യജുർവേദ പഠനം ക്ലാസ് നാൽപ്പത്തഞ്ച്. നമ്മളിന്ന് നോക്കുന്നത് ഒമ്പതാമത്തെ അധ്യായത്തിലെ മുപ്പത്തൊന്ന് മുതൽ നാൽപ്പത് വരെയുള്ള മന്ത്രങ്ങളാണ്. ഇതിൽ പല ദേവ ദേവതകളാണുള്ളത്. അതുകൊണ്ട് ഓരോന്നിലാ ഓരോന്നായിട്ട് നോക്കാം. മുപ്പത്തൊന്നിൽ പറയുന്നു, അഗ്നി ഈ പ്രാണങ്ങളെ നിയന്ത്രിക്കുന്നു. നമ്മുടെ പ്രാണങ്ങളെയെല്ലാം നിയന്ത്രിക്കുന്നത്, പ്രാണൻ എന്ന് പറയുന്നത് നമ്മളെ ശരീരത്തിലെ നാഡികളിലൂടെ സഞ്ചരിക്കുന്ന ഊർജത്തെയാണ് പ്രാണൻ എന്ന് പറയുന്നത്. അപ്പോൾ ആ പ്രാണ ഊർജം തന്നെയാണ് അഗ്നി. അത് ഇലക്ട്രോ മാഗ്നറ്റിക് അല്ല ഇലക്ട്രോ കെമിക്കൽ പൾസസ് ആണ് നമ്മുടെ നാടുകളിലൂടെ ഇലക്ട്രോ കെമിക്കൽ സിഗ്നൽസാണ് പ്രവഹിക്കുന്നത്. അതാണ് നമ്മുടെ ബുദ്ധിയെല്ലാം പ്രവർത്തിപ്പിക്കുന്ന, അവയവങ്ങളെയെല്ലാം പ്രവർത്തിപ്പിക്കുന്നതിൻ്റെ പിന്നിലുള്ള സിഗ്നൽ സിസ്റ്റമാണ്. അത് അഗ്നി തന്നെയാണ് പ്രവർത്തി, ഊർജത്തിൻ്റെ സഹായത്താലാണ്. ഊർജത്തിൻ്റെ ഒരു രൂപം തന്നെയാണ് ഇലക്ട്രോ കെമിക്കൽ പൾസസ് എല്ലാം. ഞാൻ ഓങ്കാരം ജപിക്കുന്നു. ഓങ്കാരം ജപിക്കുക എന്ന് പറഞ്ഞാൽ ബ്രഹ്മസാക്ഷാത്കാരത്തിനായിട്ട്. അശ്വിനികൾ മനുഷ്യരെ രണ്ട് മാർഗത്തിൽ കീഴ്പ്പെടുത്തുന്നു. അതായത് മനുഷ്യർക്ക് രണ്ട് മാർഗമുണ്ട്. അത് ഒന്ന് ഓങ്കാരത്തിലൂടെയാണ് നേടുന്നത്. രണ്ട് മാർഗം എന്ന് പറഞ്ഞാൽ ഒരു ഭൗതിക ലോകത്തിൽ നമുക്ക് ജീവിക്കാം. ഇന്നെല്ലാവരും ഭൂരിപക്ഷം പേരും ജീവിക്കുന്നത് ഭൗതിക ലോകത്തിലാണ്. മറ്റത് ആത്മീയ, അതായത് ഇതെല്ലാം വിട്ട് ഭൗതിക ലോകമെല്ലാം വിട്ടിട്ട് ബ്രഹ്മസാക്ഷാത്കാരത്തിന് പോകുന്നവർ, അവർ ഓങ്കാരത്തിലൂടെയാണ് മനസ്സിനെ, ഇന്ദ്രിയങ്ങളെ, ലേ ശ്വാസത്തെ, ഓങ്കാരത്തിലൂടെ ശ്വാസത്തെയെല്ലാം കീഴടക്കിക്കൊണ്ടാണ് അവർ ബ്രഹ്മസാക്ഷാത്കാരം നേടുന്നത്. വിഷ്ണുവായ മായയാൽ, വിഷ്ണു മായാരൂപത്തിൽ, നമ്മൾ മായാലോ ഭൗതികവാദികളെല്ലാം മായാലോകത്തിലാണ് ജീവിക്കുന്നത്. അപ്പം വിഷ്ണുവിൻ്റെ മായയാൽ അകപ്പെട്ടിട്ട് സൂര്യനിലൂടെ മൂന്ന് ലോകങ്ങളെയും അധീനതയിൽ വെക്കുകയാണ്. അപ്പം സൂര്യൻ്റെ നിയന്ത്രണത്തിലാണ്. ബ്രഹ്മസാക്ഷാത്കാരത്തിന് പോകുന്നവരെ ഗ്രഹ ഗ്രഹങ്ങളൊന്നും നമ്മളെ സ്വാധീനിക്കില്ല. എല്ലാത്തവർ സൂര്യൻ്റെ എല്ലാം നിയന്ത്രണത്തിൽ മൂന്ന് ലോകങ്ങളിലൂടെ, നമ്മുടെ മൂന്ന് ലോകം എന്ന് പറഞ്ഞാൽ പാതാളം, ഭൂമി, ഭൂമിക്ക് മുകളിലുള്ളത് ഭൂമിക്ക് മുകളിലുള്ളത് സ്വർഗം എന്നെല്ലാം പറയും. അവിടെയാണ് മറ്റുള്ള എല്ലാ ഗ്രഹങ്ങളും ഉള്ളത്. ആ ഗ്രഹങ്ങളിലൂടെയെല്ലാമാണ് നമ്മളെ അധീനതയിൽ വെക്കുന്നത്. സോമൻ എന്ന ചന്ദ്രൻ, ചതുഷ്പാദത്താൽ. അപ്പം മൂന്ന് ലോകങ്ങളിലൂടെ സൂര്യൻ നമ്മളെ നിയന്ത്രിക്കുമ്പോൾ ചന്ദ്രൻ നാല് പാദത്താൽ നാൽക്കാലികളെയെല്ലാം സ്വാധീനിക്കുന്നു എന്ന് പറയുകയാണ്. നമ്മുടെ സ്ഥാവര ജംഗമ വസ്തുക്കളിലെല്ലാം പെടുന്ന നാൽക്കാലികളെല്ലാം ചന്ദ്രൻ്റെ നിയന്ത്രണത്തിലാണ് ഇരിക്കുന്നത്. അപ്പം സൂര്യൻ മൂന്ന് ലോകങ്ങളെ, സൂര്യനാണ് എല്ലാത്തിൻ്റെയും കേന്ദ്രം. ആ സൂര്യനിലൂടെയാണ് ആ ഈശ്വരൻ ആക്ട്, വിഷ്ണു ആക്ട് ചെയ്യുന്നത്. അതിൽ ചന്ദ്രൻ നാല് കാലുകളുള്ള ജീവജാലങ്ങളെയുടെ എല്ലാ ആധിപത്യം ജ്യോതിഷപ്രകാരം ചന്ദ്രനാണ് നിർവഹിക്കുന്നത്. അവയെല്ലാം എൻ്റെ അധീനതയിലാകട്ടെ. അപ്പോൾ ഇവരെല്ലാം സൂര്യനാണ് ഇവയെല്ലാം നിയന്ത്രിക്കുന്നത്. എന്നിട്ട് അവ ഈ ഈശ്വരൻ സൂര്യനിലൂടെയും ചന്ദ്രനിലൂടെയും ഈ നാൽക്കാലികളെയെല്ലാം എൻ്റെ അധീനതയിലേക്ക്, അതായത് ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാം എൻ്റെ എൻ്റെ അധീനതയിലേക്ക് കൊണ്ടുവരട്ടെ എന്ന് പറയുകയാണ്. ഇനി മുപ്പത്തി രണ്ടില് പഞ്ചസ്വരമാത്രയാൽ അഞ്ച് ദിക്കുകളെയും പുഷാവ് സ്വാധീനിക്കട്ടെ. ദിക്കുകളുടെ എല്ലാ ആധിപത്യം പുഷാവിനാണ്. അത് ഓർബിറ്റുമെല്ലാമായിട്ട് ബന്ധപ്പെട്ടതാണ്. പുഷാവാരാണെന്നെല്ലാം മുൻപ് പറഞ്ഞു കഴിഞ്ഞതാണ്. ഓർബിറ്റുകളിലൂടെയെല്ലാമാണ് പുഷാവ് നമ്മളെ. അപ്പം ഓർബിറ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് ദിക്കുകൾ ഉണ്ടാകുന്നത്. അപ്പം അഞ്ച് ദിക്കുകൾ, അഞ്ച് ദിക്കുകളെയും പുഷാവ് സ്വാധീനിക്കട്ടെ എന്ന് പറയുകയാണ്. അഞ്ച് ദിക്കുകൾ ഏതാണ്? വടക്ക്, കിഴക്ക്, തെക്ക്, പടിഞ്ഞാറ്. അപ്പോൾ വടക്ക് കിഴക്ക്, തെക്ക് പടിഞ്ഞാറ് രണ്ടായി, പിന്നെ ഡയഗണലായിട്ട് രണ്ട്, അപ്പോൾ എത്രയായി? നാലായി. മുകളിലും താഴെയും അഞ്ച്. ഇങ്ങനെയുള്ള അഞ്ച് ദിക്കുകളെ പുഷാവിലൂടെയാണ് സ്വാധീനിക്കുന്നത്. സവിതാവായ സൂര്യൻ ഋതുക്കളെ ആറാമത്തെ സ്വരമാത്രയാൽ സ്വാധീനിക്കുന്നു. സൂര്യൻ ഋതുക്കൾ ഉണ്ടാക്കിയിട്ട്, ഋതുക്കൾ എത്രയുണ്ട്? ആറുണ്ട്. ആ ആറ് ഋതുക്കളാണ് പിന്നെ നമ്മളെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ. ഋതുക്കളിലൂടെയാണ് സീസൺസ് എല്ലാം ഉണ്ടാകുന്നത്. അത് നമ്മളെ പ്രവർത്തനങ്ങളെ, കൃഷിയെല്ലാം സീസൺസായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പം ഋതുക്കളിലൂടെ സൂര്യൻ ഷടാകാരസ്വര മാത്രയിലൂടെ ആറ്, അതുകൊണ്ടാണ് ഋതുക്കളായിട്ടെടുത്തത്. ആര്? സൂര്യൻ ഋതുക്കളിലൂടെ എല്ലാറ്റിനെയും സ്വാധീനിക്കുന്നു. എന്നിട്ട് അഷ്ടാക്ഷരസ്വരമാത്രയാൽ ബൃഹസ്പതി ഗായത്രിയെ നേടി. ബൃഹസ്പതിയാണ് ഗായത്രിയുടെ ആധിപത്യം കൊടുത്തിട്ട് അഷ്ടാക്ഷരസ്വരമാത്രയാൽ ഗായത്രിയിലൂടെ ഈ നമ്മൾ ജീവിക്കുന്ന ലോകത്തിൻ്റെയെല്ലാം ഗായത്രി മന്ത്രം എന്ന് പറയുന്നത് നമ്മൾ ജീവിക്കുന്ന സൗരയൂഥ സിസ്റ്റവും ഭൂമിയും എല്ലാമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പം അവിടെയെല്ലാം വർക്ക് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ബൃഹസ്പതി ഗായത്രി ഛന്ദസ്സിലൂടെയാണ് അവയെല്ലാം നിയന്ത്രിക്കുന്നത്. അങ്ങനെ ഇവരിലൂടെയെല്ലാം എന്തെല്ലാം നേടുന്നുണ്ടോ, ആരിലൂടെയെല്ലാം ദിക്കുകളിലൂടെ, പുഷാവ് കൺട്രോൾ ചെയ്യുന്ന ദിക്കുകളിലൂടെയും സൂര്യൻ കൺട്രോൾ ചെയ്യുന്ന ഋതുക്കളിലൂടെയും ബൃഹസ്പതി കൺട്രോൾ ചെയ്യുന്ന ഈ നമ്മൾ ജീവിക്കുന്ന ലോകം ഗായത്രി മന്ത്രത്തിൽപ്പെടുന്നത് ഏതെല്ലാമാണോ നമ്മൾ ജീവിക്കുന്ന സൂര്യനും ഭൂമിയും അതുമായിട്ട് അന്തരീക്ഷമെല്ലാമായിട്ട് ബന്ധപ്പെട്ട അവിടെ നടക്കുന്ന കർമ്മങ്ങൾ, ഇതിലൂടെയെല്ലാം എന്തെല്ലാം നേടുന്നോ അതെല്ലാം എനിക്ക് സ്വന്തമാക്കി തരട്ടെ. അവയെല്ലാം എനിക്കാ വേണ്ടിയുള്ള, നമുക്ക് എനിക്ക് എന്ന് പറയുമ്പോൾ നമുക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഇനി മുപ്പത്തിമൂന്നില് ഒമ്പത് സ്വരമാത്രകളിലുള്ള ത്രിവൃത എന്ന ഛന്ദസ്. അപ്പൊ ഛന്ദസ്സുകളിലൂടെയാണ് വേദങ്ങളെ ഏത് വിഷയമാണ് എന്ന് കൈകാര്യം ചെയ്യുന്നത് എന്ന് അർത്ഥമാക്കാൻ ഛന്ദസ്സുകളെയാണ് നോക്കേണ്ടത്. ഏതെല്ലാം വിഷയങ്ങളാണ്, ഏത് വിഷയത്തെപ്പറ്റിയാണ് വേദം പറയുന്നത്, അത് മനസ്സിലാക്കാൻ ഛന്ദസ്. ഇപ്പം ജഗതി ഛന്ദസ്സാണെങ്കിൽ പ്രപഞ്ചം ഒന്നടക്കമുള്ള കാര്യമാണ് പറയുന്നത്. ഗായത്രി ഛന്ദസ്സാണ് നമ്മളെ ഭൂമിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. തൃഷ്ടൂപ് ഛന്ദസ്സാണെങ്കിൽ കെമിസ്ട്രിയായിട്ട് പാതാള ലോകത്തിൻ്റെ കാര്യങ്ങളാണ് തൃഷ്ടൂപ് ഛന്ദസ്. അപ്പം അങ്ങനെ പല ഛന്ദസ്സുകളുണ്ട്. അങ്ങനെ ഒമ്പതാമത്തെ സ്വരമാത്രയാലുള്ള തൃഷ്വൃത്ര എന്ന ഛന്ദസ് ഭാഗം മിത്രനാണ്. മിത്രൻ എന്ന് പറഞ്ഞാൽ അനുകൂല സാഹചര്യങ്ങൾ. നമ്മളൊരു കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അതിൻ്റെ ഫലം ഏതിനെ ആശ്രയിച്ചിരിക്കുന്നു? അനുകൂല സാഹചര്യത്തിലാണ് അത് സാധിക്കുകയുള്ളൂ. അനുകൂല സാഹചര്യമല്ലെങ്കിൽ കാര്യങ്ങൾ നടക്കില്ല. കാരണം നല്ല മഴ പെയ്യുമ്പോൾ ചെടികൾ നട്ടു കഴിഞ്ഞാൽ അത് അനുകൂല സാഹചര്യമല്ല. അപ്പോൾ അനുകൂല സാഹചര്യമാണ് നമ്മളിവിടെ സൃഷ്ടിയിലെ പലതും ഉണ്ടാകുന്നതിനെല്ലാം സഹായകരമായ ഘടകം. ദശാക്ഷര അക്ഷരമാത്രയുള്ള വിരാടിനെ വരുണനാണ് നിയന്ത്രിക്കുന്നത്. വിരാടരൂപം എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചം മുഴുവൻ വരുന്ന കാര്യങ്ങൾ വിരാടരൂപം എന്ന് പറയുക. അതിനെ വരുണനാണ്. ഈ പ്രപഞ്ചത്തുണ്ടായ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നത് വരുണനാണ്. വരുണ നിയമങ്ങളിലൂടെയാണ് പ്രപഞ്ചം. ഇതെല്ലാം കുറേ വിഷയങ്ങൾ ഒന്നിച്ചു ഒരു ചില മന്ത്രങ്ങളിലൂടെ അങ്ങ് പറഞ്ഞു പോവുകയാണ്. അതെല്ലാം ഡീറ്റെയിലായിട്ട് ഓരോ വിഷയത്തിലും വേദങ്ങളിൽ പലയിടത്തായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. വരുണൻ എന്ന് പറയുമ്പോൾ എന്തെല്ലാം വരുണനുണ്ട്, ഓർബിറ്റുകളുണ്ട്. ആറ്റത്തിൻ്റെ അകത്ത് ഓർബിറ്റുണ്ട്. അതാണ് ആറ്റങ്ങളുടെ സ്വഭാവത്തെ നിയന്ത്രി ആറ്റങ്ങളുടെ പ്രവർത്തനങ്ങളെല്ലാം നിയന്ത്രിക്കുന്നത്. സൗരയൂഥ സിസ്റ്റത്തിലെ ഓർബിറ്റുണ്ട്, അതാണ് ഗ്രഹങ്ങളുടെ ചലനവും അതിലൂടെയാണ് നമ്മളെ നിയന്ത്രിക്കുന്നത്. പ്രപഞ്ചത്തിൽ മുഴുവൻ സൂര്യൻ സഞ്ചരിക്കാൻ വഴികളുണ്ട്, മരുത്തുക്കൾക്ക് സഞ്ചരിക്കാൻ വഴിയുണ്ട്. ഇതെല്ലാം ഓർബിറ്റാണ്. അപ്പോൾ പ്രപഞ്ചം മുഴുവൻ വിരാട രൂപത്തിൻ്റെ കൺട്രോള് മുഴുവൻ പലതരം ഓർബിറ്റുകളിലൂടെയാണ്. അതിലൂടെയാണ് ആര് ദശാമാത്രയിലുള്ള വരുണൻ ഓർബിറ്റുകളിലൂടെയാണ് നമ്മളെ നിയന്ത്രിക്കുന്നത് എല്ലാം പ്രപഞ്ചത്തെ. ഏകാദശ മാത്രയിലുള്ള ഇന്ദ്രൻ തൃഷ്ടുപിനെ സ്വന്തമാക്കി. തൃഷ്ടുപ ഛന്ദസ് എന്ന് പറയുമ്പോൾ നമ്മളെ ആറ്റങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഇതായിട്ട് കാണണം. പാതാള ലോകം ആറ്റങ്ങളുമായിട്ട് ബന്ധപ്പെട്ട്. അത് ഏകാദശ മാത്ര എന്ന് പറയാൻ കാരണം പതിനൊന്ന് രുദ്രന്മാർ എന്നെല്ലാം പറയും. പതിനൊന്ന് രുദ്രന്മാരായിട്ടാണ് ആറ്റങ്ങളെ പ്രധാനമായിട്ട് പതിനൊന്നായിട്ട് തിരിച്ചിട്ടുണ്ട്. അതിലേതാണെന്ന് മുൻപ് പറഞ്ഞതാണ്, അതുകൊണ്ട് ഇവിടെ ആവർത്തിക്കുന്നില്ല. ദ്വാദശ ദ്വാദശാക്ഷര മാത്രയിൽ വിശ്വദേവന്മാർ ജഗതി ഛന്ദസ്സിനെ സ്വന്തമാക്കി. പ്രപഞ്ചം മുഴുവൻ അത് ജഗതി ഛന്ദസ്സിലാണ്. ജഗത്ത്, ജഗത്ത് എന്ന് പറഞ്ഞാൽ പ്രപഞ്ചം. പ്രപഞ്ചം മുഴുവനുള്ള നോക്കുന്നത് വിശ്വദേവന്മാർ. വിശ്വത്തിൽ ഏതെല്ലാം ദേവന്മാരുണ്ടോ ആ ദേവന്മാർ എന്ന നിലയിൽ എടുത്താൽ മതി. എന്നിട്ട് അങ്ങനെയുള്ള ആ ദേവന്മാരിലൂടെയെല്ലാം ലഭിക്കുന്ന എന്തെല്ലാം സൗഭാഗ്യങ്ങളുണ്ടോ അതെല്ലാം എനിക്ക് സ്വന്തമാക്കട്ടെ എന്ന് പറയുകയാണ്. ഇനി മുപ്പത്തിനാലില് പതിമൂന്ന് അക്ഷരമാത്രയിൽ വസുക്കൾക്ക് പറഞ്ഞു കൊടുത്തിരിക്കുകയാണ്. അത് പതിമൂന്നാമത്തെ ഛന്ദസ്സിലൂടെ ഛന്ദസ്സിലൂടെയാണ് വേദങ്ങളെ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് പതിമൂന്ന് അക്ഷരമാത്രയിലുള്ള വസുക്കൾ പതിമൂന്നാമത്തെ ഛന്ദസ്സായിട്ട് കാണണം. പതിനാല് അക്ഷരമാത്രയിലുള്ള രുദ്രനാണ്. രുദ്രനെ പതിനാലായിട്ട് അത് പതിനാലാമത്തെ ഛന്ദസ്സായിട്ട് വ്യാഖ്യാനിക്കുന്നു. പതിനഞ്ച് അക്ഷരമുള്ളത് ആദിത്യനാണ്. അത് പതിനഞ്ചാമത്തെ ഛന്ദസ്സായിട്ട് പറയുന്നു. പതിനാറാക്ഷരമുള്ളത് അതിഥിയാണ്. അതിഥിയിലൂടെയാണ് പ്രപഞ്ച സൃഷ്ടിയെല്ലാം നടന്നത്. അതിനെ പതിനാറാമത്തെ ഛന്ദസ്സായിട്ടും പതിനേഴാമത്തെ പതിനേഴ് അക്ഷരമുള്ളതിനെ പ്രജാപതി, പ്രജാപതി എന്ന് പറഞ്ഞാൽ ആദ്യം തുടങ്ങുന്നത് പ്രജാപതിയിൽ നിന്നാണ്. ദക്ഷപ്രജാപതി എന്നെല്ലാം പറയും. അത് പതിനേഴാമത്തെ ഛന്ദസ്സായി. ഇവയെല്ലാം ഇതിലൂടെയെല്ലാം നേടുന്നത് എനിക്ക് സ്വന്തമാക്കി തരണേ എന്ന് പറയുകയാണ്. ഇനി മുപ്പത്തഞ്ചില്, അതായത് കുറേ പ്രപഞ്ച രഹസ്യം മുഴുവൻ കുറേ ചുരുക്കി പറയുന്നതായിട്ട് കണ്ടാൽ മതി. എന്നിട്ട് മുപ്പത്തഞ്ചിൽ പറയുന്നു, ഇതെല്ലാം ഭൂമിദേവിക്കായിട്ട് സമർപ്പിച്ചു എന്ന് പറയുകയാണ്. ഭൂമിദേവിയിലൂടെ നമ്മൾ വസിക്കുന്ന ഭൂമിയാണ്. അപ്പം എല്ലാ സൗഭാഗ്യങ്ങളും നമ്മൾ ലഭിക്കുന്നത് ഭൂമിയിലൂടെയാണ്. ഈ ആകാശത്തിലുള്ള ഗ്രഹങ്ങളെല്ലാം ഭൂമിയെ സ്വാധീനിച്ചിട്ടാണ് ഭൂമിയിൽ ഉൽപ്പന്നങ്ങളെല്ലാം ഉണ്ടാകുന്നതിന് ഭൂമിയുടെ സ്വാധീനം, മറ്റുള്ള ഗ്രഹങ്ങളുടെ സ്വാധീനം. ഇപ്പം സൂര്യനാണല്ലോ ഭൂമിക്ക് വേണ്ട ചൂടും വെളിച്ചമെല്ലാം നൽകുന്നത്. അതിനനുസരിച്ചിട്ട് മഴ പെയ്യുന്നതനുസരിച്ചാണല്ലോ ചെടികൾ മുളക്കുന്നത്. അപ്പം എല്ലാം എഫക്റ്റ് ചെയ്യുന്നത് നമ്മളുള്ള ഭൂമിയിലാണ്, നമുക്ക് അതിലൂടെയാണ് ലഭിക്കുന്നത്. ഇത് ദേവന്മാർക്കുള്ളതാണ്. ഈ ദേവന്മാരെല്ലാമാണ് ഭൂമിയായിട്ടുള്ള ബന്ധത്തിലൂടെയാണ് നമുക്ക് സൗഭാഗ്യങ്ങൾ നൽകുന്നത്. ദേവന്മാരുടെ ദേ നേതാവായിരിക്കുന്നത് അഗ്നിയാണ്. കാരണം ഊർജമാണ്. എല്ലാ പ്രപഞ്ചത്തിലുള്ള എല്ലാ ദേവതകളാണ്. പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളെയും നമുക്ക് ആവശ്യമുണ്ട്. നമ്മളെ ഉപയോഗത്തിന്, നമ്മളെ സഹ നമുക്ക് ഉപയോഗത്തിനുള്ള എല്ലാത്തിനെയും ദേവതകളായിട്ട് പറയാം. നമുക്ക് പാരയായി തീരുന്നതിനെയെല്ലാം അസുരരായിട്ടും കാണാം. അക്കൂട്ടത്തിൽ ഏറ്റവും ദേവത പ്രധാനപ്പെട്ട ദേവത ഏതാണ്? ഇന്ദ്രനാണ്. ഇന്ദ്രനാണ് നമുക്കെല്ലാ അല്ല സോറി അഗ്നിയാണ്. അഗ്നി ഇല്ലെങ്കിൽ നമുക്കിവിടെ അഗ്നി ദേവത ഏറ്റവും പ്രധാനപ്പെട്ട ഇന്ദ്രൻ. അഗ്നി ഉണ്ടായാലും അതിനെ ഏകോപിപ്പിക്കുന്ന ശക്തിയാണ് ഇന്ദ്രൻ എന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞല്ലോ. ഇവിടെ അഗ്നിയെ പറ്റിയാണ് പറയുന്നത്. അഗ്നിയാണ് ഊർജത്തിൻ്റെ സഹായത്താലാണ് നമ്മളെല്ലാം നേടുന്നത്. അതുകൊണ്ട് അവരുടെ നായകൻ അഗ്നിയായിട്ട് പൂർവ്വദിക്കിൽ പ്രത്യക്ഷപ്പെട്ടു. അപ്പോൾ അഗ്നിക്കുള്ള സ്ഥാനം പൂർവ്വദിക്കിൽ കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഓരോ ദിക്കുകൾക്കും ഇനി ഓരോ ജ്യോതിഷപ്രകാരം ഓരോ ദിക്കുകൾക്കും ഓരോ അധിപന്മാരെ കൊടുത്തിട്ടുണ്ട്. അതെല്ലാമാണ്. അപ്പം ജ്യോതിഷായിട്ടും പ്രപഞ്ച സൃഷ്ടിയായിട്ടെല്ലാം ബന്ധപ്പെട്ട കാര്യങ്ങൾ ചുരുക്കി പറയുന്നതായിട്ട് കണ്ടാൽ മതി. അപ്പം അഗ്നിക്ക് പൂർവ്വദിക്കിൽ കൊടുത്ത്, ദേവന് നായ ദേവന്മാരുടെ നായകനായ യമന് തെക്കേ ദിക്ക് കൊടുത്ത്, വിശ്വദേവന്മാർ പശ്ചിമ ദിക്കിലാണ്, മിത്രവരുണന്മാർ വടക്ക് ദിക്കിലും അവർക്കെല്ലാം സ്ഥാനങ്ങൾ കൊടുത്തിട്ട് പറയുകയാണ്, സോമമാണ് ഇവർക്കെല്ലാം മുകളിൽ, ഏറ്റവും മുകളിൽ സോമമാണ്. ഇവൻ്റെ ഇവർ ഇവർക്കെല്ലാം ഈ സ്ഥാനം കൊടുത്തെങ്കിലും സോമമുണ്ടെങ്കിൽ, സോമം എന്ന് പറയുന്നതാണ് നമ്മൾ കൊടുക്കുന്ന ഇൻപുട്ട്. ഇൻപുട്ട് ഇല്ലെങ്കിൽ നമ്മളൊരു കർമ്മം ചെയ്യുമ്പോഴാണ് ഇൻപുട്ട് കൊടുക്കുക. കർമ്മം ചെയ്യുന്നില്ലെങ്കിൽ സോമവും ആവശ്യമില്ല, ഈ ദിക്കുകൾക്കൊന്നും വലിയ പ്രാധാന്യം ഇല്ല. യജ്ഞം ചെയ്യുമ്പോഴാണ് സോമത്തിൻ്റെ പ്രാധാന്യം വന്നത്. സോമമാണ് ഏറ്റവും പ്രധാനം. എന്നിട്ട് മുപ്പത്താറിൽ പറയുന്ന എല്ലാ ദേവന്മാർക്കുമായിട്ട് ഞാൻ ഈ തത്വങ്ങളെല്ലാം സബ്മിറ്റ് ചെയ്യുന്നു, സമർപ്പിക്കുന്നു. ദേവപതിയെ അഗ്നി ആരാധ്യനാണ്. അഗ്നിയെയാണ് ആരാധിക്കേണ്ടത്. അഗ്നിക്ക് കിഴക്കും യമന് തെക്കും. അത് നേരത്തെ പറഞ്ഞ തന്നെ റിപ്പീറ്റ് ചെയ്യുന്നുണ്ട് ഇവിടെ. മുപ്പത്താറ്. വിശ്വദേവന്മാർക്ക് പടിഞ്ഞാർക്കും മിത്രവരുണന്മാർക്ക് വടക്കും. സോമം ഇവന് മുകളിലാണെന്ന് പിന്നെയും അവിടെ റിപ്പീറ്റ് ചെയ്യുന്നു. ഇനി മുപ്പത്താറ് കഴിഞ്ഞാൽ മുപ്പത്തിയേഴില് അഗ്നി ശത്രുക്കളെയും ശത്രു സൈന്യത്തെയും ആക്രമിക്കാൻ വരുന്നവരെയെല്ലാം നശിപ്പിക്കുന്നു. കാരണം നമ്മുടെ എല്ലാ പ്രതിബന്ധങ്ങളെയും തരണങ്ങളെ തരണം ചെയ്യുന്നത് അഗ്നിയിലൂടെ, ഊർജത്തിലൂടെയാണ്. നമ്മളൊരു ശക്തി വരുന്നുണ്ടെങ്കിൽ ഒരടി കൊടുക്കണ്ടിക്ക് തന്നെ നമുക്കെന്ത് വേണം? ഊർജം വേണം. അപ്പം അഗ്നിയാണ് ശത്രുക്കളെയായാലും സൈന്യങ്ങളെയായാലും അക്രമികളെയായാലും നശിപ്പിക്കുന്നതിൻ്റെ പിന്നിലുള്ളത് അഗ്നിയാണ്. അതിലൂടെ അങ്ങനെ എല്ലാ പ്രതിബന്ധങ്ങളെയും തടസ്സങ്ങളെയും നീക്കുമ്പോൾ യജമാനൻ്റെ ആഗ്രഹം സഫലമാകുന്നു. നമ്മുടെ ആഗ്രഹങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്ക് പുതിയ എന്തെങ്കിലും കാര്യങ്ങൾ നടണ്ടിക്ക് ഇറങ്ങിത്തിരിക്കുമ്പോൾ ശത്രുതയുണ്ടാകും. അതിനെ ഊർജത്തിൻ്റെ സഹായത്താൽ, ശക്തിയുടെ സഹായത്താൽ നേരിടുമ്പോൾ നമ്മൾ ലക്ഷ്യത്തിലെത്തും, നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കും. ഇരുപത്തെട്ട്. ഈശ്വരൻ അനുഗ്രഹായുസ്സുകൾ നൽകിയിട്ട് അശ്വനികളിലൂടെ തിന്മയെ നശിപ്പിക്കട്ടെ. ഈശ്വരനാണ് ലോകത്തിൻ്റെ പിന്നുമുകളിൽ ഒരു ശക്തി വിശേഷമുണ്ട്. ആ ശക്തി വിശേഷമാണ് പ്രപഞ്ചം സൃഷ്ടിച്ചത്. അതിലൂടെയാണ് നമ്മളെയെല്ലാം നയിക്കുന്നത്. അപ്പോൾ ആ ഈശ്വരൻ നമുക്ക് അനുഗ്രഹങ്ങൾ ചൊരിയട്ടെ, അശ്വനികളിലൂടെ തിന്മയെ നശിപ്പിക്കട്ടെ. അശ്വനി കുമാരന്മാർ എന്ന് പറയുന്നത് ഫോഴ്സുകളാണ്, ബലങ്ങളാണ്, അത് ജോഡിയാണ്. ഹൊറിസോണ്ടൽ കോമ്പൗണ്ട് വെർട്ടിക്കൽ കോമ്പൗണ്ട് എന്നുള്ള ഫിസിക്സിൽ പഠിക്കും. ഫോഴ്സുകളെ രണ്ടായിട്ട് തിരിക്കാം, അതുകൊണ്ടാണ് ദ്വയമായിട്ട് പറയുന്നത്. അപ്പം അശ്വനി കുമാരന്മാർ രണ്ടെണ്ണം ഉണ്ട്. അപ്പം ബലങ്ങൾ നമ്മളുടെ തിന്മകളെ നശിപ്പിക്കട്ടെ എന്ന് പറയുകയാണ്.
നമ്മിലെ തിന്മകൾ നശിപ്പിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ നല്ല യത്നങ്ങൾ, നല്ല കർമ്മ, നല്ല കാര്യത്തിന് വേണ്ടി യത്നങ്ങൾ ചെയ്യണം എന്ന അർത്ഥവും ഉണ്ട്. അതിനായി നമ്മൾ ആദ്യ ഹവിസ് നൽകുന്നു. നമ്മൾ കൊടുക്കുന്ന വസ്തുക്കൾക്കാണ് ഹവിസ് എന്ന് പറയുന്നത്. എന്തെങ്കിലും കർമ്മം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കുന്ന വസ്തു, ആ വസ്തുവിനെയാണ് കർമ്മത്തിലൂടെ മാറ്റിയിട്ട് പുതിയൊരു വസ്തുവാക്കി മാറ്റുന്നത്. അപ്പോൾ ഹവിസുകൾ ഇവർക്കെല്ലാം അശ്വിനി കുമാരന്മാർക്കും എല്ലാം തന്നെയാണ്, ഈശ്വരനെല്ലാണ് നമ്മൾ അർപ്പിക്കുന്നത്. അതായത് നമ്മളെ കർമ്മം ആ ശക്തിക്ക് വേണ്ടിയാണ്, നമുക്ക് വേണ്ടിയല്ല. നമ്മളെ സൃഷ്ടിച്ച കർമ്മങ്ങൾ ചെയ്യാനാണ്. ആ കർമ്മം നമ്മൾ ആ ശക്തിക്ക് എന്ന നിലയിൽ ചെയ്തു കൊടുക്കുക. ഉപദ്രവകാരികൾ കൊല്ലപ്പെടട്ടെ, അതിലൂടെ ഉപദ്രവം ചെയ്യുന്ന കൃമിക്രീടങ്ങളെയും ഇല്ലാതാക്കാം. നമുക്ക് ഉപദ്രവം ചെയ്യുന്ന പലതരം കാര്യങ്ങളുണ്ട്. ഒരു കർമ്മം ചെയ്യുമ്പോൾ അതിന് എതിർപ്പുണ്ട്, അത് ശത്രുവാണ്, അസുര സ്വഭാവമാണ്. അതേപോലെ തന്നെ നമ്മളെ ശരീരത്തിൽ കൃമികീടങ്ങളെല്ലാം ഉണ്ടാകുന്നത്, അത് നമുക്ക് ശത്രുതയാണ്. അതിനെ ഇല്ലാതാക്കാൻ നമ്മൾ യത്നം ചെയ്യുക എന്ന് പറഞ്ഞാൽ മരുന്ന് നമ്മൾ ഉള്ളിലേക്ക് കൊടുക്കും. ഉള്ളിലേക്ക് മരുന്ന് കൊടുക്കുമ്പോൾ അവിടെ അത് ആ കൃമികീടങ്ങളെ ഇല്ലാതാക്കും. ഇനി മുപ്പത്തൊമ്പത്, ഈശ്വരാനുഗ്രഹത്താൽ നമുക്ക് സർവ അധികാരങ്ങളും ലഭിക്കട്ടെ. ഈശ്വരനാണ് നമുക്ക് അധികാരങ്ങൾ നൽകുന്നത്. എന്തധികാരം? എന്ത് കർമ്മം ചെയ്യുവാൻ. നമ്മളെ ജനിപ്പിച്ചത് ഓരോ കർമ്മം ചെയ്യാനാണ്. അത് തീരുമാനിച്ചിട്ടുണ്ട്. നീ ഇന്ന ഇന്ന ജോലിയെല്ലാം ജീവിതത്തിലിടയ്ക്ക് ഇന്ന ഇന്ന സമയം ചെയ്യണം. അതിനെ നമ്മളെ അധികാരപ്പെടുത്തിയിരിക്കുകയാണ്. ആ കർമ്മങ്ങൾ നമ്മൾ തന്നെയാണ് ചെയ്യുക. അത് നമ്മളെ അധികാരപ്പെടുത്തിയതാണ്, നമ്മളതറിയുന്നില്ല. ഓരോ കാലത്ത് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം മുൻകൂട്ടി തീരുമാനിച്ചു തന്നെയാണ്. നമ്മളെ സൃഷ്ടിച്ചതിന് വേണ്ടിയാണ്. ഒരു സൃഷ്ടി നടത്തുന്നത് എന്തോ കാര്യങ്ങൾ സാധിക്കാനാണ്. അപ്പോൾ ആദ്യം തീരുമാനിച്ചിട്ടാണ് സൃഷ്ടി നടത്തിയിരിക്കുന്നത്. അപ്പം നമ്മളെ അതിനെ അധികാരപ്പെടുത്തിയിരിക്കുക തന്നെയാണ്. നമ്മൾ എന്തെല്ലാം കർമ്മങ്ങൾ ചെയ്യുന്നുണ്ടോ അതിൻ്റെ എല്ലാ അധികാരം നമുക്ക് തന്നെയാണ്. പിന്നെയോ അഗ്നി ഗൃഹപതിയും സോമം വനസ്പതിയും ബൃഹസ്പതി വാക്പതിയും രുദ്രൻ പശുപതിയും ഇന്ദ്രൻ സർവഗ്രാമിയും മിത്രൻ സത്യവതിയും വരുണൻ ധർമ്മപാലകനും ആകട്ടെ.
അപ്പോൾ ഇന്ദ്രനാണ്, അഗ്നിയാണ് ഗൃഹപതി. നമ്മുടെ ഗൃഹത്തിലുള്ള എല്ലാ കർമ്മങ്ങളും പൂർത്തീകരിക്കുന്നതിൻ്റെ പിന്നിൽ അഗ്നിയാണ്. സോമം വനസ്പതിയാണ്. വനസ്പതി എന്ന് പറയുന്നത് സോമം എവിടെ നിന്നാണ് കിട്ടുന്നത്? ചെടികളിൽ നിന്ന് കിട്ടുന്ന നീരെല്ലാം സോമമാണ്. നമ്മൾ എന്തെങ്കിലും യജ്ഞത്തിൽ ഉപയോഗിക്കുന്ന എല്ലാ വസ്തുക്കളും സോമം തന്നെയാണ്. പക്ഷേ നമ്മൾ സാധാരണ പെട്ടെന്ന് മനസ്സിലാകുന്നത് ചെടികളിൽ നിന്ന് എല്ലാം കിട്ടുന്ന ഇതെല്ലാം നീരുകളെല്ലാം നമ്മൾ മരുന്നെല്ലാം ഉണ്ടാക്കാൻ ചെടികളെ നീരെടുക്കും, അതിനെയാണ് സോമമെന്ന് പറയുന്നത്. സോമം പക്ഷേ ഇന്ന് സോമം എന്ന് പറയുന്ന ആ അർത്ഥത്തിലൊന്നും എടുക്കണ്ട. വീടെല്ലാം നിർമ്മിക്കുമ്പോൾ കല്ലും മണ്ണും എല്ലാം ഉപയോഗിച്ചിട്ടല്ലേ വീട് നിർമ്മിക്കുക. അപ്പോൾ അവിടെ സോമം കല്ലായിട്ട്, ശുദ്ധമായ കല്ലായിട്ട് എടുക്കാം. ബൃഹസ്പതിയാണ് വാക്കിൻ്റെ പതി. ബൃഹസ്പതി എന്ന് പറയുന്നത് വേദങ്ങളുടെ എല്ലാം കൈകാര്യം ചെയ്യുന്ന ആ ശക്തി വിശേഷമാണ്. അപ്പോൾ വേദങ്ങൾ, ഗുരു ഗുരു എന്നെല്ലാം ബൃഹസ്പതി വേദ ജ്ഞാനം എല്ലാം അതിൻ്റെ കസ്റ്റോഡിയനാണെന്ന് പറയാം. ആ തരത്തിൽ ജ്ഞാനത്തിലൂടെയാണ് നമ്മൾ യജ്ഞം ചെയ്യേണ്ടത്. അപ്പോൾ ആ ജ്ഞാനത്തിനാളുടെ അധികാരി ബൃഹസ്പതിയാണ്. രുദ്രൻ പശുപതിയാണ്. പശു എന്ന് പറയുമ്പോൾ സാധാരണ പശുവായിട്ടല്ല രുദ്രനെ, വേദങ്ങളിൽ പശു എന്ന് പറയുമ്പോൾ ഇലക്ട്രോൺ എന്ന അർത്ഥമെല്ലാം വരുന്നുണ്ട്. നമ്മുടെ ആത്മാവ്, ഉള്ളിലുള്ള ആത്മാവ് എല്ലാം രുദ്രനുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. അപ്പം നമ്മൾ അങ്ങനെയൊന്നും പോകണ്ട, നമ്മളിപ്പോൾ യജ്ഞങ്ങളെ പറ്റിയാണ് പറയുന്നത്. അങ്ങനെ ചിന്തിക്കുമ്പോൾ എല്ലാ യജ്ഞങ്ങളിലും നടക്കുന്നത് രാസപ്രവർത്തനങ്ങളാണ്. ആ രാസപ്രവർത്തനങ്ങളിൽ പങ്കെടുക്കുന്ന ഇലക്ട്രോണുകളെയാണ് വേദങ്ങളിലെ പശു കൊണ്ട് ഉദ്ദേശിക്കുന്ന ഒരു സംഗതി. അപ്പം രുദ്രൻ ആറ്റമാണെന്നും നമ്മൾ പണ്ട് കണ്ടിട്ടുണ്ട്. രുദ്രനെ ആറ്റങ്ങളായിട്ടാണ് കാണുന്നത്. അപ്പം ആറ്റത്തിലുള്ള ഇലക്ട്രോണുകളാണ് പശുക്കളായിട്ട് നമ്മൾ വേദങ്ങളിൽ പറയുന്ന രുദ്രന്മാരെ മരു ഛന്ദസ്സുകളുടെ അടിസ്ഥാനത്തിൽ ചിന്തിക്കുമ്പോൾ ആറ്റങ്ങളുമായിട്ട് ബന്ധപ്പെടുന്ന പശു എന്ന് പറയുന്നത് ഇലക്ട്രോണുകളാണ്. അത് ഏതിൽ നിന്നാണ് കിട്ടുന്നത്? ആറ്റങ്ങളിൽ നിന്നാണ് വരുന്നത്. ആ അർത്ഥത്തിൽ അതിനെ എടുക്കാം. ഇന്ദ്രനാണ് എല്ലാ യജ്ഞങ്ങളെയും ഏകോപിപ്പിക്കുന്നത്. വരുണൻ ധർമ്മപാല നീതിയന വരുണ നിയമം എന്നെല്ലാം കേട്ടിട്ടില്ലേ? വരുണനാണ് ഓർബിറ്റുകൾ, നമ്മളെ ഇലക്ട്രോണിലെ ഓർബിറ്റുകളാണ് രാസപ്രവർത്തനം എങ്ങനെ നടക്കണമെന്ന് തീരുമാനിക്കുന്നത്. പീരിയോഡിക് ടേബിളിൽ ഓർബിറ്റുകൾ ഏത് റെപ്രസെൻ്റ് ചെയ്യുന്നുണ്ട്? ഹൊറിസോണ്ടലായിട്ടുള്ള ആ അതിനെയാണ് വരുണൻ എന്ന് പറയേണ്ടത്.
പീരിയഡും ഗ്രൂപ്പും പീരിയഡും പീരിയോഡിക് ടേബിളാണ്. അപ്പോൾ ഹൊറിസോണ്ടലായിട്ട് കുറേ വര വരച്ചിട്ടുണ്ട്, കോളങ്ങളായിട്ട് തിരിച്ചിട്ടുണ്ട്, വെർട്ടിക്കലായിട്ട് എട്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. പിന്നെ അതിനെ സ്പ്ലിറ്റ് ചെയ്ത് അപ്പോൾ എട്ട് ഇലക്ട്രോണാണ് മാക്സിമം ഏറ്റവും പുറത്തുണ്ടാവുക. അപ്പോൾ ആ തരത്തിൽ ഓർബിറ്റുകളായിട്ട് ബന്ധപ്പെട്ടതാണ് ആര്? വരുണൻ. അപ്പോൾ ഈ പ്രപഞ്ചത്തിൽ എന്ത് അതുമാതിരി തന്നെ പ്രപഞ്ചത്തിലെ സൂര്യനും ഗ്രഹങ്ങളും എല്ലാം ഓർബിറ്റുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഓരോ ഓർബിറ്റിലുള്ള ഗ്രഹങ്ങൾക്ക് അതിൻ്റേതായ സ്വഭാവം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം വരുണ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രപഞ്ചമെല്ലാം മുന്നോട്ടേക്ക് പോകുന്നതെന്നെല്ലാം പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതൊരു വലിയ വിഷയം എടുത്തിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം ആണ് നമ്മൾ ഇവിടെ നടക്കുന്ന യജ്ഞങ്ങളെയെല്ലാം കൺട്രോൾ ചെയ്യുന്ന ഫാക്ടറുകൾ. ഇനി നാൽപ്പത്. അല്ലയോ ദേവന്മാരെ, ഈ യജ്ഞങ്ങൾ അങ്ങ് ശത്രുവില്ലാത്ത രീതിയിൽ ആധിപത്യം നേടട്ടെ. ശത്രുക്കളെ ഇല്ലാത്ത രീതിയിൽ നമ്മൾ യജ്ഞങ്ങളിൽ ആധിപത്യം നമുക്ക് നേടുവാനാകട്ടെ എന്ന് പറയുകയാണ്. ദേവന്മാരതിനെ സഹായിക്കണം. ഈ യജ്ഞത്തിൽ ശത്രുവില്ലാതാകണം, തടസ്സങ്ങളില്ലാതാകണം. നമ്മളൊരു യജ്ഞം ചെയ്യുമ്പോൾ ശത്രുത ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ തടസ്സങ്ങളുണ്ടാവുക. ആ തടസ്സങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ അതിനെ മറികടക്കുവാൻ സഹായിക്കുക. ദേവന്മാരെല്ലാം അതിനെ സഹകരിച്ചു കഴിഞ്ഞാൽ ആ ശത്രുതയെല്ലാം മറികടന്നിട്ട് നമുക്ക് ആ യജ്ഞത്തിൽ ആധിപത്യം സ്ഥാപിക്കുവാൻ കഴിയും. ഇന്ദ്രൻ എല്ലാറ്റിൻ്റെയും നായകനാകുന്നത് പോലെ, ഇന്ദ്രനാണ് എല്ലാ യജ്ഞങ്ങളെയും പൂർത്തീകരിക്കുന്ന ശക്തി, എല്ലാ യജ്ഞങ്ങളെയും ഏകോപിപ്പിക്കുന്ന ശക്തിയാണ് ഇന്ദ്രൻ. അതുകൊണ്ട് ഇന്ദ്രനാണ് എല്ലാ യജ്ഞങ്ങളുടെയും നായകൻ. നായകനാകുന്ന പോലെ യജ്ഞകർത്താക്കളുടെ ആഗ്രഹങ്ങളെല്ലാം സാധിക്കുമാറാകട്ടെ. യജ്ഞകർത്താക്കളുടെ, യജ്ഞങ്ങൾ നടത്തുന്നവരുടെ ആഗ്രഹങ്ങൾ, യജ്ഞകർത്താക്കൾ യജ്ഞം നടത്തുന്നത് എന്തിനാണ്? എന്തെങ്കിലും ലക്ഷ്യം വെച്ചായിരിക്കും. നമ്മളൊരു യജ്ഞം നടത്തുന്നുണ്ടെങ്കിൽ അതിനൊരു ലക്ഷ്യമുണ്ടാകും. ആ ലക്ഷ്യങ്ങളെല്ലാം സാധിക്കട്ടെ എന്ന് പറയണം. ഇപ്പം ചോറ് വെക്കുന്ന ഒരു യജ്ഞമാണ്, എന്തിനു വേണ്ടിയിട്ടാണ്? ചോറ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ യജ്ഞം എന്താണ്? നമ്മൾ അരിയും വെള്ളമെല്ലാം കൊടുക്കുന്നത്. അപ്പോൾ യജ്ഞകർത്താക്കൾ കർത്താക്കളുടെ ആഗ്രഹങ്ങളും സഫലമാകട്ടെ. മഹനീയ ജനിതകമായി ഇതിനെ കാണു മാറ്റുക. മഹനീയമായ ജനിതകമായി ഇതിനെ മാറ്റുക. ജനിതകം എന്ന് പറഞ്ഞാൽ ജനിതക ഘടന. ഈ യജ്ഞങ്ങളെല്ലാം തന്നെ ജനിതകമായ കർമ്മങ്ങളാണ്. അതായത് അകത്ത് രാസപ്രവർത്തനത്തിലൂടെയാണ് നടക്കുന്നത്.
നമ്മൾ എന്ത് യജ്ഞം ചെയ്യുമ്പോഴും ആ കൊടുക്കുന്ന വസ്തുവിനെ ഇടിച്ചും പൊടിച്ചും അതിൻ്റെ അകത്ത് കയറിയിട്ടാണ് യജ്ഞം. അതാണ് ജനിതകം. ആറ്റം, നമ്മുടെ ജനിതക ഘടന എന്ന് പറയുന്ന മാതിരി ഒരു വസ്തുവിൻ്റെ ജനിതക ഘടന എന്താണ്? അതിൻ്റെ മോളിക്യൂളുകളും ആറ്റങ്ങളുമെല്ലാം ക്രമീകരിച്ച വിധത്തിനെല്ലാമാണ് ജനിതകം എന്ന് പറയുന്നത്. അപ്പോൾ അതെല്ലാം ഒരു പ്രവർത്തനത്തിൽ എന്ത് ചെയ്യുന്നുണ്ട്? നമ്മളെ യജ്ഞങ്ങളെ സ്വാധീനിക്കുന്ന, അതിലെല്ലാം മാറ്റം വരുന്നുണ്ട്. ഇനി സോമം വിപ്രന്മാരുടെ രാജാവാണ്. വിപ്രന്മാർ എന്ന് പറഞ്ഞാൽ ബുദ്ധിമാന്മാർ, നല്ല ബുദ്ധിയുള്ള ആൾക്കാർ, അവരുടെ രാജാവാണ്. നമ്മൾ യജ്ഞം ചെയ്യുമ്പോഴും ബുദ്ധിമാന്മാരാണല്ലോ, ബുദ്ധി വെച്ചിട്ടാണല്ലോ യജ്ഞം ചെയ്യേണ്ടത്. എന്ത് ചെയ്യേണ്ടിക്കും അതിനെപ്പറ്റിയുള്ള അറിവുണ്ടാവണം. അപ്പം വലിയ വലിയ യജ്ഞങ്ങളെല്ലാം ചെയ്യുമ്പോൾ നല്ല ജ്ഞാനം വേണം. അപ്പോൾ ആ ജ്ഞാനത്തിൻ്റെ രാജാവ് ആരാണ്? സോമമാണ്. കാരണം ഏതിലാണ് പ്രയോഗിക്കുന്നത്? സോമം ഉപയോഗിച്ച്. നമ്മളൊരു യജ്ഞം ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്ന വസ്തുക്കൾക്കാണ് സോമം എന്ന് പറയുന്നത്. ആ സോമത്തെയാണ് നമ്മൾ പുതിയൊരു വസ്തുവായിട്ട് മാറ്റിയെടുക്കുന്നത്. എന്തിൻ്റെ അടിസ്ഥാനത്തിൽ? സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ. അപ്പോൾ സോമം എന്താണ്? വിപ്രന്മാരുടെ, ഈ യജ്ഞം ചെയ്യുന്നവരുടെ രാജാവാണ് സോമം. ആ സോമത്തെയാണ് നമ്മൾ ഉയർന്ന നിലയിലേക്ക് മാറ്റി മാറ്റി കൊണ്ടുപോകുന്നത്. അരി എന്ന സാധനം അത്ര ഗുണം നമുക്ക് തിന്നാനൊന്നും പറ്റുന്നതല്ല. പക്ഷെ അത് ചോറായി മാറുമ്പോൾ അതിൻ്റെ വില, അതിൻ്റെ മഹത്വം കൂടി. അങ്ങനെ സോമത്തെ ഉയർന്ന ഉയർന്ന നിലയിലേക്ക് എത്തിച്ചു കൊണ്ടുപോവുകയാണ് യജ്ഞങ്ങളിലൂടെ നമ്മൾ ചെയ്യുന്നത്.